ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഈ മിഠായി പിന്നെ ഇതുണ്ട്, പിന്നെ ഇതല്ലേ ഇതുണ്ട്, പിന്നെ
അപ്പൊ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഒരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ കൂടെ. ഉമ്മണ്ട്, മൂത്തമ്മണ്ട്, പിന്നെ ആരല്ലേ പെച്ചിണ്ട്,
പിന്നെ ഇതുണ്ട്,
നെസാബിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് എന്താ തൈകൾ വാങ്ങാൻ വേണ്ടി പോണെന്ന് വിചാരിക്കുന്നുണ്ട്. പോകുമ്പോ വെളങ്കൂർക്കാണ് കേട്ടോ പോണത്. മൂത്തമ്മന്റെ വീട് അവിടെയാണ്. അപ്പൊ അവിടെ അടുത്ത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകളൊക്കെ ഉണ്ട് കൊടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞു മൂത്തമ്മ. അപ്പൊ പോകുമ്പോ അവിടെയും കയറാന്ന് വിചാരിച്ചിട്ട് പോവാണ് അല്ലേ.
ഇന്നത്തെ വീഡിയോ അപ്പൊ പോവണ വഴികളൊക്കെ കാണിച്ചു തരാം, വ്യൂ ഒക്കെ കാണിച്ചു തരാം.
ഇപ്പൊ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം. വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അവിടെ നിർത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
കേരാണ് അപ്പോൾ കുറച്ച് സാധനങ്ങളുണ്ട്.
ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ അവിടുത്തെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകളല്ല മരങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പൊ തൈകളൊക്കെ അവിടെ താഴത്ത് ഉണ്ടാക്കിയതുണ്ട്. ഏകദേശം ഇങ്ങനെ ഇതാ കാണിച്ചത് ഇങ്ങനെ തൂണ് കേട്ടോ, സിമെന്റിന്റെ തൂണ്. എന്നിട്ട് അതിന്റെ മേലെ ഇങ്ങനെ ടയർ വെച്ചേക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. കുറച്ച് ഹൈറ്റുള്ള സ്ഥലമാണ്, ഉയരമുള്ള സ്ഥലമാണ്, ഇഷ്ടംപോലെ ഉണ്ട്. നല്ല രസമല്ലേ ലിസു കാണാൻ?
ദേഷ്യം പിടിച്ചപ്പോൾ നിറച്ച് കിട്ടും കിട്ടും.
മുള്ളൊക്കെ ഉണ്ടല്ലേ? മുള്ളല്ലടി, ഇതിന് മുള്ള് കുറവുണ്ട് തോന്നുന്നു. എന്താ മേലെ അങ്ങോട്ടിട്ടുണ്ട്, കാണാൻ നല്ല രസമുണ്ട് കേസ്.
മുള്ളു കുറവാണെങ്കിലും
അപ്പൊ നമുക്ക് രണ്ട് മൂന്നല്ല, ഒരു 4 തൂണുമക്കില്ലേ നമുക്ക് വാങ്ങണം ഇൻഷാല്ലാ. എനിക്കിഷ്ടമായത്? എനിക്ക് dragonfruit ഇഷ്ടമാണോ? കഴിക്കണ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടം.
അപ്പോൾ
ഓറഞ്ചില്ലേ മിച്ച ഡ്രാഗൺ ഫ്രൂട്ടിന്റെ?
യെസ്, നല്ലോണം ഉണ്ട് കേട്ടോ ഇവിടെ. കുഞ്ഞാനെ എനിക്ക് വാങ്ങി തരുമോ?
വാങ്ങിത്തരേ.
എത്ര നമുക്ക്?
രണ്ട് തൂണും അല്ലേ?
രണ്ടെണ്ണത്ത് നമുക്കല്ല, നാലെണ്ണത്ത് നമുക്ക് കേട്ടോ. ഒരു തൂണുമ്മേ എന്താ നാലെണ്ണം വെക്കണം പറഞ്ഞു. കണ്ടോ, ഇതിന്മേലൊക്കെ നാലെണ്ണീച്ചയാണ് വെച്ചിക്കണ്. യെസ്, അപ്പോൾ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകളും നമ്മുടെ ഗാർഡനിലേക്ക് വാങ്ങാം അല്ലേ? വാങ്ങി തരൂലേ? വാങ്ങി തരൂലേ?
ആടി.
ആ ഇമ്മീ കേറിക്കണേ. അപ്പുറത്ത് കൊണ്ടല്ലേ ലിസ? ഇങ്ങോട്ട് പോരുന്ന.
വീയൂട്ടോ, അപ്പുറത്തേക്ക് വീയും. ആ അവിടെ ഉണ്ടല്ലോ, ആ തൊടുവിലും ഉണ്ടല്ലേ. ഇവിടെ ഫുള്ളായിട്ട് ബലി ഡ്രാഗൺ ഇതാക്കണ് പൈനാപ്പിൾ.
ആ ഇതല്ല, അവിടെ മര
അല്ല നിങ്ങളെ കാക്കാ,
ആ
അങ്ങനെ ആയി കാശിലൊക്കെ
നിങ്ങളിപ്പോ ഇത് വെച്ചപ്പോൾ ഇതിന്റെ ഈ കാനലൊക്കെ ഇതിന്
ഫോട്ടോ ഉണ്ടാവൂലേ ഉണ്ടായത്? ആ തൈ അല്ലേ.
കിടന്ന് കിടന്ന് അതൊക്കെ ഇതൊക്കെ ഇതൊക്കെയാ.
ആ ആ അതാ അതാ ഉണ്ടായി.
ഇത് ഈ മരത്തുമ്മ അടോക്കിയാ ഒരൊറ്റ ട്രിപ്പിൽ എത്ര കായ നോക്കിയാ അടോക്കിയാ
ആ ആ ഇഷ്ടം പോലെ ഉണ്ടാവൂലേ.
കണ്ടോക്കാ താഴത്ത് കൂടെ
ഇത് ഇത് കണ്ടോ?
ഞങ്ങള് വളവും കാര്യങ്ങളൊക്കെ എന്താ ഇട്ട് കൊടുക്കല്
ആ അയിമത്ത തന്നെ.
ഇതന്നെ.
വളം എന്താ? ആ അത് മതല്ലേ വളം എന്താ ഇട്ടിന്?
ആ ആ
കാക്ക? വളവും കാര്യങ്ങളൊക്കെ എന്താ ഇട്ട് കൊടുക്കല്?
അത് ആട്ടുകാട്ടോ പിന്നെ കോഴിക്കാട്ടോ പിന്നെ വളപ്പൊടിയോ
വളപ്പൊടി ഇട്ട് കൊടുക്കല്ലേ?
ഇംഗ്ലീഷ് വളം ഇടാൻ പറ്റില്ലല്ലോ,
വേണ്ടെന്നാ പറയുന്നത്. നമ്മൾ ടൊക്കില്ല.
ഇട്ടിട്ടില്ല അല്ലേ? നിങ്ങൾ വെറും വളപ്പൊടി ആട്ടും കേട്ടോ.
ആ ആ ആ
ആ
ഞാനും അങ്ങനെ തന്നെ അധികം ലിക്വിഡൂലേ?
പിന്നെ വേറെ കാണണ്ടോ? ആ മറ്റേ പിന്നെ ഇതേ ഈ പിന്നെ എല്ലുപൊടിയും പിന്നെ
വേപ്പ് മുണ്ണാക്കം
ആ വേപ്പും പുണ്ണാക്കും കടല പുണ്ണാക്കും.
വേപ്പും പിണ്ണാക്കും ഒരു അരച്ച ഗ്രാമോ അരച്ച കിലോ ഒക്കെ.
എന്നെ വളം ഇടുമ്പോ
ആ ആ ഒരു 3 കൊല്ലത്തിൽ 3 പ്രാവശ്യമൊക്കെ വരുന്നുണ്ട്.
ഇട്ട് കൊടുക്കണം.
ആ
ആ. പിന്നെ ഇതിന് നനച്ചു കൊടുക്കലോ, അതെങ്ങനെ?
നനച്ചെടുക്കൽ അധികമൊന്നും വലിയ
വേണ്ടല്ലേ?
നിങ്ങളെ തോട്ടൊക്കെ നനക്കലുണ്ടോ മോള്?
ഇല്ലേ?
മഴക്കാലത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ വെള്ളം നിന്നാല്?
ഇല്ല ഇല്ല ഇല്ല. വെള്ളം ഇല്ല ഇല്ല,
അല്ല, തോട്ടം നനക്കലല്ലേ വേനൽക്ക്?
മുരട്ടില് വെള്ളം നിന്നാ പ്രശ്നമുണ്ടോ?
മറ്റു വെള്ളം നിൽക്കരുത്.
നിക്കരുത് അല്ലേ?
അധികം വല്ല ഇതൊക്കെ ഒന്നും ഇപ്പോൾ വലിയ തറയായിട്ടൊന്നും നിൽക്കില്ലല്ലോ. അതൊക്കെ ഇല്ല ഇല്ല.
നിങ്ങളിതിന് മരുന്നടിച്ചു കൊടുക്കലില്ലേ സാഫ്?
ആ സാഫെടുത്തിട്ടുണ്ട്. അത് പിന്നെ പുതിയ കട്ടിങ്ങൊക്കെ വെക്കുമ്പോഴേ
ആ അടിച്ചു കൊടുക്കൂലേ?
അങ്ങനെ അടിച്ചു കൊടുക്കല്ലേ. ഇതൊക്കെ ഇപ്പൊ എത്രയായി വെച്ചിട്ട്? നാലല്ലോ
ഇത് ആ 20 920 ആ 20 2020-ലാണ് വെച്ചത്.
ഇരുവിയിലല്ലേ? നിങ്ങൾ എവിടുന്നാ ഇതൊക്കെ വാങ്ങിയപ്പോ?
ഇത് പിന്നെ മക്കരപ്പറമ്പ് ഒരു മൃത്തിയേക്കാരൻ ആള് വേറെയും വേറെ ഉണ്ട്.
ആ
ഇവിടുന്നാണ് നമ്മളെ പുളിക്കലത്തോട് പറഞ്ഞ ഞങ്ങളെ അവൾക്ക്
ആ ആ
ആ ആ
കൊണ്ടുപോയാലോ 40 പീസ്.
ചെടിയൊക്കെ ആരാ നോക്കലാക്കാ?
40,000-ല്ലേ?
കാക്കാ ചെടിയൊക്കെ ആരാ നോക്കല്?
അത് പിന്നെ ചെറിയ മോളുണ്ട്.
അതിന്റെ ആവശ്യമുണ്ടോ?
അത് അതിൻ്റെ ഇതിന് പിന്നെ ആവശ്യമില്ല. പക്ഷേ പോളിനേഷൻ ചെയ്യുന്നത് കുറച്ചും കൂടി ഒരു ബെറ്റർ വലിപ്പം ഉണ്ടാവുന്നത്.
കായ്ക്ക് വലുത് വലിപ്പം കിട്ടുന്നുണ്ട്.
അപ്പം രണ്ട് കായ് പോയിന്ന് പോളിനേഷൻ ചെയ്യാതെയും പിന്നെ ഒക്കെ ആണെങ്കിൽ ആ പോളിനേഷൻ
ആ അത് ശരിയാണ്. ആ ഒക്കെ ആണെങ്കിൽ അത് ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കണേ. നല്ല വെയിറ്റ് വരുന്നുണ്ട്. ആ 600
ചെയ്തതാണെങ്കിൽ കുറച്ചും കൂടി ഒരു
അതെന്താ ഒന്നുമ്മത്തെ പൊടി എടുത്തിട്ട് ഒന്നുമ്മക്കിടേ
700 വരുന്നുണ്ട് ഒരു തൂക്കം.
ആ ആ ആ ഉണ്ട്, ഞാൻ ചെയ്യുന്നുണ്ട് ഇതിലുണ്ട്.
ആ അങ്ങനെ.
അതറിയാം, എനിക്കറിയാം.
അല്ല നമ്മളിലുമലൊക്കെ ഓരോന്ന് ഓരോന്നല്ലേ ഉണ്ടാവുള്ളൂ. എന്താ ഫസ്റ്റ് ആയിട്ട് ഉണ്ടാവുമ്പളാ?
അത് കാനല് കമ്മി ഉണ്ടായിട്ട് കാനലായിട്ടാണ് അത് അധികം നമ്മളതൊക്കെ.
അത് ഇതിലിപ്പോ പിന്നെ ചില കാലത്തിനൊക്കെ പിന്നെ 15 എണ്ണം 20 എണ്ണമൊക്കെ വരെ ഒരു സീസൺ ഒരൊറ്റ ആഴ്ചയിൽ തന്നെ ഉണ്ടായിക്കണേ. പിന്നെ ഒരു 6-7 പ്രാവശ്യം ഉണ്ടാവും ഒരു കൊല്ലത്തിലേ.
ആ ഒരു കൊല്ലം
ഏപ്രിൽ പിന്നെ 1-ാം തീയതി നോക്കിയാൽ ശരിക്ക് ആ പിന്നെ ശരിയായ ആൾ പിന്നെ
ഡിസംബർ വരെ ഉണ്ടാവും ശരിക്കും അല്ലേ? രീതിയാണെങ്കിൽ
നോട്ടം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ഏപ്രിൽ 1-ന് ആണ് നോക്കിയാൽ പിന്നെ അന്ന് മുട്ടുണ്ടാവും. ആ ഒരു മുട്ടുണ്ടായാൽ 15-ാമത്തെ ദിവസം ആ മുട്ട് വിരിയും. വിരിഞ്ഞ് 28-ാമത്തെ ദിവസം കായ് പറിക്കാനാവും.
കായാവും, പറിക്കാനാവും.
ആ പിന്നെ ഒരു 5-6 ദിവസം ആ ആ കുഴപ്പമില്ല. ആ ഒന്നും പാടില്ല.
അതൊക്കെ
ഒരു 5-6 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടി നല്ലോണം അത് പിന്നെ അതിന്റെ പൂർണ്ണതയിൽ മധുരമൊക്കെ ഉണ്ടാവും. ആരെ?
ആ പൂച്ചേന്റെ പേര് കിച്ചു.
പൂച്ചന്റെ കിച്ചു എന്നാണ് വിളിച്ചത്.
എനിക്ക് ഇഷ്ടായോ അൽഫോ?
കിച്ചു ചിക്കു എന്നൊക്കെ. ആ.
എന്നിട്ട് ഞങ്ങൾ വയലിൽ
വെട്ടി തരുമോ?
മഞ്ഞ മുളപ്പി തയ്യാക്കിയില്ല. ആ വേറെ ചെടിക്കേ കാര്യമായിട്ട് മഞ്ഞക്കാ പോകുന്നത്.
ഇതിപ്പോ കായ് വെട്ടിക്കോ, നമ്മൾ വെട്ടിയെടുത്താ അപ്പൊ
ആ മുറിച്ചതാണ്, അത് കണ്ടാ.
ആ
മൂപ്പേ ഇത് വല്ല വലിയ മുള്ളില്ല ഉണ്ടാവില്ല.
അതല്ലേ ഇത്
ആ ഇങ്ങനെ കായ എടുത്തത് അല്ലേ? ആ ഇത് മഞ്ഞന്റെതാണ് കേട്ടോ.
വേറിട്ടത് കുത്തിയച്ചാലേ ഞങ്ങൾ അത്രയും ദൂരത്തിന് മഞ്ഞ വെള്ളം വേണം.
മഞ്ഞ എന്താ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പ്ലാന്റ് ആണ്. മുത്തമ്മ, ഇതിപ്പോ ഇതിന് റെഡ് ഡ്രാഗൺ ഫ്രൂട്ടിന് എത്ര പോലും വാങ്ങി?
റെഡിനോ 40 റുപ്യ.
40 റുപ്യ. യെല്ലോക്ക് 40 റുപ്യ അല്ലേ?
40 തന്നെ.
അപ്പം 40 റുപ്യ ഉള്ളൂ കേട്ടോ ചെറിയ തൈകൾക്ക്. പിന്നെ ഇത് എവിടെ സ്ഥലം പറഞ്ഞു കൊടുത്താണ് നിങ്ങള്?
ഇത് പിന്നെ കുട്ടശ്ശേരി മദ്രസന്റെ അടുത്ത്, സ്കൂളിന്റെ അടുത്ത്, വണ്ടൂർ റോട്ട്, malayalam റോട്ട്, കുട്ടിപ്പാറ റോഡ്.
കുട്ടശ്ശേരി മദ്രസിന്റെ അടുത്ത് അല്ലേ? ആ വണ്ടൂർ റോട്ടുമല്ലേ? എളങ്കൂർ റോട്ടുമേ. അപ്പം ഇവിടെ തന്നെയാണ് കേട്ടോ പ്ലേസ്. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ നമ്പർ തരാം കേട്ടോ. കമന്റ് ചെയ്യണവർക്ക് നമ്പർ തരുന്നതാണ്.